നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. 2025-ലെ ഓണത്തോടനുബന്ധിച്ച് കേരളത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. നിലവിലെ പെൻഷൻ തുക 1600 രൂപയാണ് പ്രതിമാസം നൽകുന്നത്. ഒരു പക്ഷേ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ഒരു പക്ഷേ ഒരു വർധനവിന് സാധ്യത കാണുന്നുണ്ട്. സംസ്ഥാന സർക്കാർ പ്രകടന പത്രികയിൽ 2500 രൂപ വരെ പെൻഷൻ തുക ഉയർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു സാഹചര്യം ഇപ്പോൾ കാണുന്നില്ല. ആ ഒരു അത്രയും വലിയൊരു തുക ഈ സമയത്ത് വർദ്ധിപ്പിച്ചാൽ അത് സംസ്ഥാനത്തിന് വലിയൊരു ഭാരമായി മാറും. പക്ഷേ 100 രൂപ അല്ലെങ്കിൽ 200 രൂപ വരെ വർദ്ധിക്കാനാണ് ഇപ്പോൾ സാധ്യത കാണുന്നത്. അതുപോലെ തന്നെ ഓണത്തിന് 3200 രൂപ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ വസ്തുത എന്തെന്ന് നമ്മൾക്ക് നോക്കാം. ഇന്ന് ഓഗസ്റ്റ് 18-ാം തീയതിയായി. ഇതുവരെ പെൻഷനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുകളും ഒഫീഷ്യലായി നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം ഇത്രയും വൈകി ഇനിയും നമ്മൾക്കൊരു റിപ്പോർട്ട്, അതിനെക്കുറിച്ചുള്ള ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇല്ലാത്തതിനാൽ ഒരു പക്ഷേ അടുത്ത മാസം ആദ്യ വാരമോ ഇല്ലെങ്കിൽ ഈ മാസം അവസാന വാരമോ രണ്ട് ഗഡുക്കളായി ചിലപ്പോൾ നൽകാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ വർഷം 3200 രൂപ വീതമാണ് ഓണത്തിനോട് അനുബന്ധിച്ച് എല്ലാവർക്കും പെൻഷനായി ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധ്യത നമ്മൾ കാണുന്നത്. പക്ഷേ ഇതുവരെ ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗികമായ റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ നമ്മൾക്ക് നൽകിയിട്ടില്ല. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.